ഹായ് ഡിയേഴ്സ്, ഹണി റോസ് പ്രഖ്യാപിച്ച യുദ്ധത്തിൽ ബോബി ചെമ്മണ്ണൂർ വീണിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിലെ തന്റെ റിസോർട്ടിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. കൊച്ചിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട്. മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയൻ സാറിന് പ്രത്യേകം അഭിനന്ദനം പറയാണ് കേട്ടോ. കാരണം ഇത്ര പെട്ടെന്ന് തന്നെ ഈ ഒരു കേസിന് ഒരു തീർപ്പ് കൽപ്പിച്ചുല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ ജനത്തിന് തെറ്റായ ഒരു മെസ്സേജ് തന്നെയായിരിക്കും ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കിട്ടുന്നത്. കാരണം പേരും പ്രശസ്തിയും പണവും ഒക്കെയുള്ള ആൾക്കാർക്ക് എന്തും പറയാം. പൊതു സമൂഹത്തിന്റെ മുമ്പിൽ സ്ത്രീകളെ ഏത് രീതിയിൽ വേണമെങ്കിലും അധിക്ഷേപിക്കാം, എന്ത് ആഭാസത്തരം എന്ത് വഷളത്തരം വേണമെങ്കിലും പറയാം എന്നുള്ള ഒരു ലൈസൻസ് കിട്ടുകയാണ് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. പക്ഷെ ഇവിടെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ ഇത്തരം കമന്റുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ കമന്റോളികൾക്കും ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഏറെ പ്രശംസനീയമായ ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇനിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള മോശം കമന്റുകൾ ഇടുന്ന ആൾക്കാർക്ക് ഇത് ഒരു താക്കീത് തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇനിയെങ്കിലും ആൾക്കാർ ശ്രദ്ധിച്ച് കമന്റ് ഇടുന്നുള്ളതാണ്. എനിക്കും എന്റെ വീഡിയോയുടെ താഴെയും ഒരുപാട് മോശം കമന്റുകൾ വന്നിട്ടുണ്ട്. ഇന്നും കൂടി വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അത്തരക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഒരു മുൻകരുതലോട് കൂടി ഇരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇന്ന് രാവിലെ കൊച്ചിയിൽ 60-കാരനായ ഷാജി എന്ന് പറയുന്ന ഒരു ആളെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അവരുടെ മകളുടെ ഒരു വോയിസ് ക്ലിപ്പ് കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഹണി റോസിന്റെ പോസ്റ്റിന് താഴെയല്ല ഈ ഷാജി എന്ന് പറയുന്ന വ്യക്തി കമന്റ് ഇട്ടത്. അത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു പോസ്റ്റിന് താഴെയാണ് അയാൾ കമന്റ് ഇട്ടത് എന്ന് പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും അയാൾ കമന്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ കമന്റ് ഇട്ട വ്യക്തിയുടെ വീട്ടുകാർ ഏറെ വേദനിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം കമന്റ് ഇടുന്ന ആൾക്കാരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്ത് തോന്നിയാസം വേണമെങ്കിലും വിളിച്ചു പറയാം. ഇതിന്റെ ദുഃഖം അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ വരുന്ന ബാക്കി ഭവിഷ്യത്തുകളെല്ലാം അനുഭവിക്കുന്നത് മക്കളോ ഭാര്യമാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ തന്നെയായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് തോന്നിയാസം വിളിച്ച് പറയാനുള്ളതല്ല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അഭിപ്രായം പറയാം, മാന്യമായ രീതിയിൽ മാന്യമായ ഭാഷയിൽ നിങ്ങൾക്കും അഭിപ്രായം പറയാം. കാരണം ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ള ഒരു നാട് തന്നെയാണല്ലോ. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന്റെ ഇപ്പോൾ ഉള്ള ഈ ഒരു അറസ്റ്റ് എന്ന് പറയുന്നത് ഏറെ മാതൃകാവഹമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പുള്ളിക്കാരൻ ഇനി ജയിലിലേക്ക് നേരെ പോയാൽ മതിയല്ലോ. വെള്ളയും വെള്ളയും ഡ്രസ്സാണല്ലോ ഇട്ടിരിക്കുന്നത്. ഇനി ജയിൽ നമ്പർ മാത്രം കൊടുത്താൽ മതി എന്നുള്ള പല കമന്റുകളും സോഷ്യൽ മീഡിയയിൽ വായിക്കാനിടയായി. എന്തായാലും അതൊക്കെ ഏറെ നല്ല കാര്യം തന്നെയാണ്. ഹണി റോസിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ. കാരണം ഹണി റോസ് കൊടുത്ത് തുടങ്ങി വെച്ച ഈ യുദ്ധത്തിൽ പുള്ളിക്കാരി ജയിച്ചിരിക്കുകയാണ്. ഈ കേസിന്റെ നാൾവഴികൾ പരിശോധിക്കുകയാണെങ്കിൽ ഓരോ ഘട്ടത്തിലും കൃത്യമായ ചുവടുവെപ്പുകളിലൂടെ തന്നെ മുന്നോട്ട് പോയി അവസാനം പിടിച്ചിരിക്കുകയാണ്. ഈ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു ഘട്ടത്തിലേക്ക് പോലീസും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പും എത്തിപ്പെടുകയാണ് ഉണ്ടായത്. കാരണം മുന്നേ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ഒരുപക്ഷെ പല നീക്കങ്ങളും നടത്തി ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ തേടുമായിരുന്നു. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് പോലീസായാലും കൃത്യമായ രീതിയിൽ ഇടപെടുകയും കൃത്യമായ രീതിയിൽ കെണിയൊരുക്കുകയും വളരെ തന്ത്രപരമായ നീക്കം തന്നെയാണ് ഹണി റോസ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഏറെ വിമർശിക്കപ്പെടല്ല, പുള്ളിക്കാരിയുടെ വസ്ത്രധാരണ രീതിയെയും ആകാര വടിവിനെയും സോഷ്യൽ മീഡിയ ഒരു ആഘോഷമാക്കി മാറ്റിയായിരുന്നു. ഏറെ വൃത്തികെട്ട ഭാഷയിലാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ അവരെ ജനങ്ങൾ എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് പേരൊക്കെ ഏറെ മോശമായ രീതിയിലാണ് അവർക്കെതിരെ കമന്റ് ഇട്ടിരുന്നത്. അപ്പം ഇനിയെങ്കിലും ഒരു സ്ത്രീ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു റിസൾട്ട് കിട്ടും എന്നുള്ളത്, അത് എത്ര വലിയ കൊലകൊമ്പനായാലും അവരെ പിടിച്ചിരിക്കും എന്നുള്ളതാണ് ഈ ഒരു ന്യൂസിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.